75ഓളം ഗണേശ വിഗ്രഹങ്ങളാണ് കേട്ടോ ഇപ്രാവശ്യം പയ്യാമ്പലത്ത് നിമഞ്ജനം ചെയ്യാൻ എത്തിയത്. പിറ്റേന്ന് രാവിലെ പയ്യാമ്പലം ബീച്ചിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. ഗണേശ വിഗ്രഹങ്ങളുടെ ചില ഭാഗങ്ങൾ ഇവിടെ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. വൈകുന്നേരം 4 മണിക്ക് ഘോഷയാത്രയായി പല സ്ഥലങ്ങളിൽ നിന്നും പുറപ്പെട്ട ഗണേശ വിഗ്രഹങ്ങൾ 8:30 മണിയായപ്പോഴേക്കും SN പാർക്കിനടുത്ത് എത്തിച്ചേർന്നതിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
शैतानी नियतों से पीछा छुड़ा के जाने कहाँ तू जाएगा। है जाए जहाँ भी चाहे साए में तेरे धोखा ही धोखा पाएगा।
രാത്രി 9:30 ആയപ്പോഴേക്കും ആദ്യത്തെ ഗണേശ വിഗ്രഹം നിമഞ്ജനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നു.
ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നമ്മുടെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ എത്തിച്ചേർന്നത്.
Ganapati Bappa, Ganapati Bappa, Morya रे मोरया, मोरया रे मोरया.
കഴിഞ്ഞ വർഷം പയ്യാമ്പലത്ത് എത്തിച്ചേരുന്ന ഗണേശ വിഗ്രഹങ്ങൾ കയ്യോടെ കടലിൽ നിമഞ്ജനം ചെയ്യുകയായിരുന്നു. ഇപ്രാവശ്യം എത്തിച്ചേരുന്ന ഓരോ പ്രതിമയും വരിയായി നിർത്തി പൂജ ചെയ്ത ശേഷം ഒന്നിച്ച് നിമഞ്ജനം ചെയ്യാനാണ് തീരുമാനം എന്ന് തോന്നുന്നു.
Ganapati Bappa, Mangalamurti, Morya रे मोरया, मोरया रे मोरया.
നോക്കിക്കോ നോക്കിക്കോ. ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാത്തിലും എല്ലാം ഇപ്പൊ അങ്ങനെ നോക്കണ.
ഇപ്പോൾ ഏകദേശം 20ഓളം ചെറുതും വലുതുമായ ഗണേശ വിഗ്രഹങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. ആ കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. രാത്രി 11:10 ആയപ്പോഴേക്കും നല്ലൊരു മഴ പെയ്തു കേട്ടോ. നമ്മൾ മെല്ലെ ഈ ചങ്ങായിയുടെ കൊടയിലങ്ങ് കയറിക്കൂടി. മഴ പെയ്തത് കാരണം മറ്റ് വിഗ്രഹങ്ങൾ എത്താൻ കാത്തു നിൽക്കാതെ ഇതുവരെ എത്തിച്ചേർന്ന ഗണേശ വിഗ്രഹങ്ങൾ മുഴുവനും പൂജ ചെയ്ത ശേഷം നിമഞ്ജനം ചെയ്യാൻ ഇവർ തീരുമാനിച്ചു.
ഫോണ് നനയും, വെള്ളം നനയും.
അങ്ങനെ ആദ്യത്തെ വിഗ്രഹം നിമഞ്ജനം ചെയ്യാൻ എടുത്തിരിക്കുകയാണ്.
തൈയിലുണ്ട്.
ഇനിയും വരാനുണ്ട്.
ആ, ഇനി എത്രയുണ്ട്? അതന്നെ, ഇനിയൊന്നും പൂജ നടക്കൂല. പൂജ കഴിഞ്ഞു.
മുടക്കിയല്ലോ.
നമ്മൾ 12 മണിക്ക് തിരിച്ചു പോകുമ്പോഴും ഒരുപാട് വിഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. മഴ കാരണം പ്ലാസ്റ്റിക് കവർ പൊത്തിയിട്ടാണ് പല വിഗ്രഹങ്ങളും ഇവിടെ എത്തിച്ചത്.
12 മണിക്കും അവരവരുടെ ഊഴം കാത്ത് ഗണേശ വിഗ്രഹവുമായി വാഹനങ്ങൾ നിരനിരയായി നിൽക്കുന്നുണ്ടായിരുന്നു. രാവിലെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ വീണ്ടും വന്നപ്പോൾ വലിയ വൃത്തികേടൊന്നും കണ്ടില്ലായിരുന്നു. നിമഞ്ജനം ചെയ്ത ആ ഭാഗത്ത് മാത്രം കുറച്ച് പുളിനാരങ്ങ മാലകൾ കണ്ടു. അതുപോലെ ഗണേശ വിഗ്രഹങ്ങളുടെ കുറച്ച് ഭാഗങ്ങൾ അങ്ങിങ്ങായി കാണുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രതിമകൾ കടലിൽ അലിയാതെ കരക്കടിഞ്ഞിരുന്നു.